രണ്ട് ജ്ഞാനപീഠ ജേതാക്കൾ പഠിച്ച വിദ്യാലയമെന്ന അപൂർവ ബഹുമതി സാഹിത്യലോകത്തിന് അഭിമാനമായി കുമരനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇനി മുതൽ അക്കിത്തം-എം.ടി. മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന പേരിൽ അറിയപ്പെടും. പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ ഔദ്യോഗിക ഉത്തരവ് പുറപ്പെടുവിച്ചതോടെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ആഗ്രഹമാണ് സഫലമായിരിക്കുന്നത്. രാജ്യത്തിന്റെ പരമോന്നത സാഹിത്യ ബഹുമതിയായ ജ്ഞാനപീഠം നേടിയ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയും എം.ടി. വാസുദേവൻ നായരും പഠിച്ചു എന്ന അഭിമാനം പേറുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് കുമരനെല്ലൂർ സ്കൂൾ. ഈ അപൂർവ നേട്ടം മുൻനിർത്തിയാണ് പുനർനാമകരണം ആവശ്യപ്പെട്ടത്. സാഹിത്യപ്രേമികളും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും കലാ സാംസ്കാരിക പ്രവർത്തകരും നാട്ടുകാരും ഒരുമിച്ച് മുന്നോട്ട് വന്ന നീണ്ട പ്രചാരണത്തിലൊടുവിലാണ് ഈ മാറ്റം യാഥാർത്ഥ്യമായത്. ഇതിലേറെ ആഹ്ലാദത്തിലാണ് നാടും വിദ്യാലയവും.
വളരെ അഭിമാനവും സന്തോഷവും തോന്നുന്ന ഒരു നിമിഷത്തിലൂടെയാണ് ഈ വിദ്യാലയം ഇപ്പോൾ കടന്നു പോകുന്നത്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കുമരനെല്ലൂർ പേര് സാഹിത്യ രംഗത്തെ കുലപതികളായിരുന്ന അക്കിത്തത്തിന്റെയും എം.ടിയുടെയും പേരിൽ പുനർനാമകരണം ചെയ്തിരിക്കുകയാണ്. വിദ്യാലയത്തിന്റെ പേര് അക്കിത്തം-എം.ടി. മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കുമരനെല്ലൂർ എന്ന് പുനർനാമകരണം ചെയ്ത് ഇന്നലെ DDEയുടെ ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ നാട്ടുകാരുടെയും കലാ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളുടെയും ഒക്കെ കൂട്ടായ ഒരു അഭിലാഷമായിരുന്നു ഈ വിദ്യാലയത്തിന്റെ പേര് ഇവിടെ പഠിച്ചിരുന്ന അക്കിത്തത്തിന്റെയും എം.ടിയുടെയും പേരിൽ അറിയപ്പെടണമെന്നുള്ളത്. ജ്ഞാനപീഠ പുരസ്കാരം കൊണ്ട് ലോകം തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന വലിയ സാഹിത്യകാരന്മാരുടെ പേരിൽ ഈ വിദ്യാലയം അറിയപ്പെടുന്നു എന്നുള്ളത് വലിയ സന്തോഷവും അഭിമാനവും ഞങ്ങൾക്കാകെ നൽകുന്നുണ്ട്.
1984-ൽ കേരള വിദ്യാശാല എന്ന പേരിൽ പ്രാഥമിക വിദ്യാലയം ആരംഭിക്കുന്നത്. പിന്നീട് ഒരു ഹയർ എലിമെന്ററി സ്കൂളായി ഉയർത്തുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഒരു കമ്മിറ്റി രൂപീകരിച്ച് താലൂക്ക് ബോർഡ് പ്രസിഡന്റിന് നിവേദനവും നൽകുകയുണ്ടായി. തുടർന്നാണ് 1923-ൽ ഹയർ എലിമെന്ററി സ്കൂൾ യാഥാർത്ഥ്യമായത്. പിന്നീട് 1929-ൽ ഹൈസ്കൂളായി പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ചു. തുടർന്നാണ് ഇന്നത്തെ ഹയർ സെക്കൻഡറി സ്കൂളായി വളർന്നത്. NCV news, Thrithala.